Mannarkkad Kumaramputhur കുരുത്തിച്ചാലിൽ കുളിക്കാനിറങ്ങി കയത്തിൽ അകപ്പെട്ട സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. വെള്ളിയാഴ്ച രാവിലെയാണ് വളാഞ്ചേരി സ്വദേശി തോട്ടത്തിൽ ജേക്കബിന്റെ മകൻ രോഹൻ കയത്തിൽ അകപ്പെട്ടത്. വൈകിട്ട് 4:30-ഓടെ മരണത്തിന് കീഴടങ്ങി. 22 വയസ്സായിരുന്നു. വളാഞ്ചേരിയിൽ നിന്നും സുഹൃത്ത് ഷിനാസിനൊപ്പം ബുള്ളറ്റിലാണ് ഇരുവരും കുരുത്തിച്ചാലിൽ എത്തിയത്. അട്ടപ്പാടിയിലേക്ക് പോകുന്ന വഴി സോഷ്യൽ മീഡിയയിലൂടെ കേട്ടറിഞ്ഞ കുരുത്തിച്ചാലിൽ ഇറങ്ങുകയായിരുന്നു. ഇരുവരും പുഴയിൽ കുളിക്കുന്നതിനിടെ രോഹൻ കയത്തിൽ അകപ്പെടുകയായിരുന്നു. രോഹനെ രക്ഷിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ ഷിനാസ് ബഹളം വയ്ക്കുകയും കുരുത്തിച്ചാലിലുണ്ടായിരുന്ന perinthalmanna സ്വദേശികളായ സുഫിയാനും സൂര്യജിത്തും നാട്ടുകാരും ചേർന്ന് രോഹനെ കരക്കെത്തിച്ചു. CPR നൽകിയ ശേഷം വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരാവസ്ഥയിലുള്ള രോഹനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ബന്ധുക്കളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വൈകിട്ട് 4:30-ഓടെ രോഹൻ മരണത്തിന് കീഴടങ്ങി. രോഹന്റെ പിതാവ് എടപ്പാളിൽ ദന്ത ഡോക്ടറും മാതാവ് മേരി ജേക്കബ് സൈക്കാട്രി ഡോക്ടറുമാണ്. സഹോദരങ്ങൾ ജുവാൻ, അമ്മു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.